നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ കൊറിയൻ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള കിയ, അത് മാത്രമല്ല ഹ്യുണ്ടായി, ഈ രണ്ട് വാഹന നിർമ്മാതാക്കളും വളരെയധികം ഫീച്ചറുകൾ വാരിക്കോരി കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അപ്ഡേഷൻസ് കൊടുത്തുകൊണ്ട് വാഹന നിർമ്മാണ മേഖലയിൽ തന്നെ ഒരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. കിയയുടെ വളർച്ച എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ പെട്ടെന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുന്ന ഒരു സമയത്ത് കിയയുടെ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയൊരു വാഹനം, അങ്ങനെ തന്നെ പറയണം. അതായത് അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ട് അതേ കാലമൊന്നും ആയിട്ടില്ല. എന്നാൽ പോലും ആ ഒരു വാഹനം mid size S U V കാറ്റഗറിയിൽ നല്ല രീതിക്ക് സെയിൽ നേടുന്നൊരു വാഹനം, കെ ടു പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ് കിയയുടെ സെൽറ്റോസ് എന്ന് പറയുന്നൊരു വാഹനത്തിന് പുതിയൊരു അപ്ഡേഷനുമായിട്ട് കിയ ഇന്ത്യ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവരുടെ സെൽറ്റോസിനെ കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും എന്തൊക്കെ മാറ്റമാണ് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോവുകയാണ്. പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കിയ വാഹനങ്ങളുടെ ഫ്രണ്ട് ഫേഷ്യ, അതായത് Design language എന്ന് പറയുന്നത് ഇനി മുതൽ യുണീക്കായിട്ട് മാറുകയാണ്. അവരുടെ Design language നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ്സ് യുണൈറ്റഡ് എന്ന് പറയുന്ന ആ ഒരു Design language വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കിയയുടെ ഇ വി സിക്സും ഇ വി നയനും റീസെൻ്റായിട്ട് വന്നിട്ടുള്ള സിറോസ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെയൊക്കെ ആ ഒരു ഫ്രണ്ട് ഫേഷ്യ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലായിരിക്കും സെൽറ്റോസ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും എന്താണ് പ്രത്യേകത? നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ഒരു വാഹനത്തിനുണ്ടോ? പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല രീതിക്കുള്ള വില വരുന്ന വാഹനങ്ങളാണ് ഈ mid size S U V കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Kushaq, Taigun, Aster, Grand Vitara, Hyryder, Creta, Seltos, Elevate, അതുമാത്രമല്ല എയർക്രോസ് എന്ന് പറയുന്ന സിട്രോൻ്റെ വാഹനം, ഇങ്ങനെയുള്ള ഒരുപാട് വാഹനം വാഹനങ്ങൾ ഈ ഒരു കാറ്റഗറിയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കിയയുടെ വാഹനങ്ങൾക്ക് ഇനി യുണീക്കായിട്ടുള്ളൊരു Design language ഉണ്ടായിരിക്കും. അതാണ് ഓപ്പോസിറ്റ്സ് യുണൈറ്റഡ് എന്ന് പറയുന്ന ആ ഒരു Design language. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിറോസിൻ്റെയൊക്കെ ഫ്രണ്ട് ഫേഷ്യ പോലെ തന്നെ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വാഹനങ്ങളൊക്കെ അതിനെ ഇ വി ആയിട്ട് മാറ്റാൻ പോകുന്നു എന്നൊരു പ്രതീതിയും ഈ ഒരു Design language കൊണ്ടുണ്ട്. തീർച്ചയായിട്ടും ഇ വി നയനും ഇ വി സിക്സ് ഒക്കെ നമുക്ക് അതിനൊരു മാതൃക തന്നെയാണ്. കാരണം അത്തരം വാഹനങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ എന്ന് പറയ പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഇ വി സെൻട്രിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ആ ഒരു ഡിസൈനായിരിക്കും ഇനി വരാൻ പോകുന്ന സെക്കൻഡ് ജനറേഷൻ സെൽറ്റോസിന് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഫ്രണ്ട് ഫേഷ്യ കംപ്ലീറ്റ് ആയിട്ട് മാറും. റീഡിസൈൻ വരുന്നത് ബമ്പറിൽ മാത്രമല്ല, ഹെഡ്ലൈറ്റിലും ഗ്രില്ലിലും അത് മാത്രമല്ല ടെയിൽ ലൈറ്റിലും എല്ലാം മൊത്തത്തിൽ ചേഞ്ച് വരാൻ പോവുകയാണ്. അതായത് വാഹനം ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ മുഴുവനായിട്ട് കാണുമ്പോഴത്തേക്കും വാഹനത്തിന് ഒരു ഫേസ് ലിഫ്റ്റ് എന്നുള്ള രീതിക്ക് അപ്പുറം അതിൻ്റെ Design language വലിയൊരു പൊളിച്ചെഴുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പ്ലാറ്റ്ഫോമിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം കെ ടു പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും. അതുമാത്രമല്ല സെവൻറ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ അലോയ് വീൽസിൻ്റെ പാറ്റേൺ കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കും. അത് വരാൻ പോകുന്ന ഇലക്ട്രിക് കാറുകളിലേക്കുള്ള ഒരു ഷിഫ്റ്റിങ്ങിനെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള Design language ആയിരിക്കും ഇതിൻ്റെ അലോയ് വീൽസിൽ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പവർ ട്രെയിൻ, അതായത് ഡീസൽ എഞ്ചിൻ നിലനിർത്തും, പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഡീസലിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതായത് നിലവിൽ സെൽറ്റോസിൽ കൊടുത്തിരിക്കുന്ന എല്ലാ വേരിയൻറ്റും തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന സെൽറ്റോസിൻ്റെ സെക്കൻഡ് ജനറേഷനിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റ് ഫേസിൽ തന്നെ ഈ ഒരു വാഹനം വരുന്നുണ്ടായിരിക്കും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് വാഹനം കൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഫസ്റ്റ് ഫേസിൽ സെൽറ്റോസിൻ്റെ സെക്കൻഡ് ജനറേഷൻ വന്നു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഇതിൻ്റെ ഒരു ഹൈബ്രിഡ് പതിപ്പ് തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ജി ടി ലൈനും അത് മാത്രമല്ല എക്സ് ലൈനും അങ്ങനെയുള്ള ട്രിമ്മുകളെല്ലാം നിലനിർത്തും. അതുമാത്രമല്ല പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആയിരിക്കും വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് എൻജിൻ ഓപ്ഷനിൽ ഈ ഒരു വാഹനം വരുന്നുണ്ടായിരിക്കും. One point five naturally aspirated engine, അതിനകത്ത് നൂറ്റി പതിനഞ്ച് ബി എച്ച് പി ആണ് വരുന്നത്. അതുമാത്രമല്ല നൂറ്റി അറുപത് ബി എച്ച് പി ഉള്ള one point five turbo petrol എഞ്ചിനും ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഡീസൽ എഞ്ചിൻ്റെ കാര്യം നമുക്കറിയാം, നൂറ്റി പതിനാറ് ബി എച്ച് പി ആണ്, വൺ പോയിൻറ്റ് ഫൈവ് ആണ് ഡീസൽ എഞ്ചിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്ന് എഞ്ചിൻ ഓപ്ഷന് പുറമേ തന്നെ ഒരു ഹൈബ്രിഡ് ഓപ്ഷനും കൂടി, അല്ലെങ്കിൽ ഒരു ഹൈബ്രിഡ് പവർ ട്രെയിനും കൂടെ വരാൻ പോവുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റഡ് ആയിട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ആകർഷണം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്. കാരണം ഹൈബ്രിഡ് വരുമ്പോഴത്തേക്കും കൂടുതൽ മൈലേജ് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യയിൽ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് യാതൊരുവിധ ടാക്സ് കൺസെഷനും ഇല്ല എന്നുള്ളതാണ്. നല്ല നല്ല ഹൈബ്രിഡ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരാത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിലവിലുള്ള ഹൈബ്രിഡ് വാഹനങ്ങളുടെ വില കയറി നിൽക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, യാതൊരു വിധത്തിലുള്ള ടാക്സിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ ടാക്സ് ബെനിഫിറ്റോ അല്ലെങ്കിൽ ടാക്സ് സ്ലാബിലുള്ള ഇളവുകളൊന്നും ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് സർക്കാർ നൽകുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ വരാൻ പോകുന്ന കിയയുടെ ക്ലാവിസ് എന്ന് പറയുന്ന വാഹനം, അതായത് കാരൻസിൻ്റെ ക്ലാവിസ് എന്ന് പറയുന്ന പ്രീമിയം വാഹനത്തിന് ഇലക്ട്രിക് പതിപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എന്നാൽ സെൽറ്റോസിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഇരട്ട സഹോദരൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ക്രെറ്റയ്ക്ക് ഇലക്ട്രിക് പതിപ്പ് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സെൽറ്റോസിനും ഇലക്ട്രിക് പതിപ്പ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു പ്രിമാ ഫേസിലുള്ളൊരു ഇൻഫർമേഷനാണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Design language ചേഞ്ച് ചെയ്യുന്നു, അതുമാത്രമല്ല ഒരു ഹൈബ്രിഡ് വേർഷനും കൂടെ വരാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഫസ്റ്റ് ഫേസിൽ ഈ പറയുന്ന സെക്കൻഡ് ജനറേഷൻ വരും. അതിനുശേഷം ഉടനെ തന്നെ ഈ ഹൈബ്രിഡ് വേർഷനും വരും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി താഴ്മയായി നന്ദി പറയുന്നു. നമസ്കാരം.